Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് വാട്ടർ ഫാസ്റ്റിംഗ്? വണ്ണം കുറയ്ക്കാൻ ഇത് സഹായമാകുമോ? അതുപോലെ തന്നെ ഇതിന്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ ഗുണങ്ങളാണ് ഇതുകൊണ്ട് ലഭിക്കുന്നത്? വണ്ണം കുറയ്ക്കാൻ കഠിനമായ ആഹാര നിയന്ത്രണം നടത്തിയ ശ്രീനന്ദന എന്ന മലയാളി പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയ വാർത്ത രാജ്യമൊന്നാകെ ഇന്ന് ചർച്ചയാണ്. വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി നിരവധി ഡയറ്റുകൾ പ്രചാരത്തിലുള്ള ഇന്നത്തെ കാലത്ത് അവയെല്ലാം ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെട്ടതാണോ, ആരോഗ്യത്തെ അതെങ്ങനെ ബാധിക്കുക എന്നതെല്ലാം ആളുകൾ ചർച്ച ചെയ്യുന്നു. ഓൺലൈനായി പല ഡയറ്റ് പ്ലാനുകളും പരിചയപ്പെടുന്ന യുവാക്കൾ അടക്കമുള്ളവർ വിദഗ്ധ ഉപദേശം തേടാതെ വണ്ണം കുറയ്ക്കാൻ അത്തരം ഡയറ്റുകൾ എടുക്കുമ്പോൾ അപകട വശങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നതിന് ഉദാഹരണമാണ് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട പെൺകുട്ടി. അനറെക്സിയ നെർവോസ. ഒരു വർഷമായി ഈ പെൺകുട്ടി ശരിയായ ആഹാരം കഴിച്ചിരുന്നില്ല എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രധാനമായും വെള്ളം മാത്രം കുടിച്ചാണ് കഴിഞ്ഞിരുന്നത്. അനറെക്സിയ നെർവോസ എന്ന ഈറ്റിംഗ് ഡിസോർഡർ ആണ് ഈ പെൺകുട്ടിയെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ഡോക്ടർ അഭിപ്രായപ്പെടുന്നു. ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾക്കൊപ്പം തന്നെ കടുത്ത മാനസിക പെരുമാറ്റ പ്രശ്നങ്ങളും വണ്ണം കൂടുമെന്ന അതിയായ ആശങ്കയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ആശുപത്രിയിൽ പ്രവേശിച്ച് 10 ദിവസത്തോളം വെന്റിലേറ്ററിൽ കഴിയുന്നതിന് ശേഷമാണ് ശ്രീനന്ദന മരണത്തിന് കീഴടങ്ങിയത്. ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരുന്നു പെൺകുട്ടിയെന്ന് ചികിത്സിച്ച ഡോക്ടർമാർ വ്യക്തമാക്കി പറയുന്നുണ്ട്. രക്തസമ്മർദ്ദവും പൾസും അപകടകരമായ നിലയിലായിരുന്നുവെന്നും ഷുഗർ 40-നും 50-നും ഇടയിലും ഇലക്ട്രോലൈറ്റിന്റെ നില വളരെ കുറവുമായിരുന്നു. ഭക്ഷണം തീരെ കഴിക്കാത്തതിനാൽ ആമാശയവും കുടലും അടക്കമുള്ള ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ വണ്ണം കുറയ്ക്കുമെന്ന് അവകാശപ്പെടുന്ന ഡയറ്റുകളെ കുറിച്ചും ഉപവാസത്തെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. എന്താണ് ഉപവാസം? വണ്ണം കുറയ്ക്കുന്നതിനും മതപരമായ ആചാരങ്ങൾക്കും വ്യക്തിപര താല്പര്യങ്ങൾക്കും വേണ്ടി ഭക്ഷണം നിയന്ത്രിക്കുന്നതാണ് ഉപവാസം. ശരിയായ രീതിയിൽ കൃത്യമായ ആരോഗ്യമാർഗ നിർദ്ദേശങ്ങളോടുകൂടെ അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ ഉപവാസത്തിലൂടെ ആരോഗ്യകരമായ വണ്ണം കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിൽ നിശ്ചിത അളവിൽ പോഷകങ്ങൾ ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ ശരീരത്തിന് ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനാകുകയുള്ളൂ. ശരിയായ രീതിയിൽ ഉപവസിച്ചാൽ ശരീരത്തിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിക്കുകയും ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷെ ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശത്തോടുകൂടെ മാത്രമേ ഉപവാസം എടുക്കാവൂ. ഓൺലൈനിൽ കണ്ട വെയിറ്റ് ലോസ് വീഡിയോയുടെ വാട്ടർ ഫാസ്റ്റ് എന്ന രീതിയാണ് യാതൊരു ചിന്തയും കൂടാതെ അവലംബിച്ചതാണ് ശ്രീനന്ദനയെ മരണത്തിലേക്ക് എത്തിച്ചത്. മാസങ്ങളോളം ശ്രീനന്ദന ജലം മാത്രമാണ് കുടിച്ചിരുന്നത്. എന്താണ് വാട്ടർ ഫാസ്റ്റിംഗ്? നിരവധി ആരോഗ്യ ഗുണങ്ങൾ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്താൽ ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. ശരീരഭാരം കുറയ്ക്കാനും ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും മാത്രമല്ല അർബുദം, ഹൃദ്രോഗം, പ്രമേഹം എന്നിവയുടെ സാധ്യത കുറയ്ക്കാനും വാട്ടർ ഫാസ്റ്റിംഗ് സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. നിശ്ചിത സമയം ആഹാരമൊന്നും കഴിക്കാതെ വെള്ളം മാത്രം കുടിക്കുന്ന ഉപവാസ രീതിയാണ് വാട്ടർ ഫാസ്റ്റിംഗ്. വളരെ വേഗം വണ്ണം കുറയ്ക്കുന്ന ഡയറ്റ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായ ഒന്നാണ് വാട്ടർ ഫാസ്റ്റിംഗ്. വാട്ടർ ഫാസ്റ്റിംഗിന് ചില ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് ചില പഠനങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. ഗുരുതരമായ രോഗാവസ്ഥകളിൽ നിശ്ചയിച്ച സമയം വെള്ളം മാത്രം കുടിക്കുന്നത് ഓട്ടോഫാഗി എന്ന അവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. ഈ സമയം ശരീരം കോശങ്ങളിലെ പഴക്കം വന്ന ഭാഗങ്ങൾ വിഘടിക്കുകയും പുനഃസംഘടിക്കുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്.
എന്നാൽ വാട്ടർ ഫാസ്റ്റിംഗിന്റെ ആരോഗ്യ ഗുണങ്ങളെ കുറിച്ച് വളരെ കുറച്ച് ഗവേഷണ റിപ്പോർട്ടുകൾ മാത്രമേ ഉള്ളൂ. വാട്ടർ ഫാസ്റ്റിംഗ് എത്ര നേരം വരെ ആകാം? വാട്ടർ ഫാസ്റ്റ് എടുക്കുമ്പോൾ ശരീരം ഗ്ലൂക്കോസിനെ പ്രാഥമിക ഊർജ സ്രോതസ്സായി ഉപയോഗപ്പെടുത്തുകയും ശരീരത്തിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന കൊഴുപ്പിനെ എരിയിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കീറ്റോസിസ് എന്നാണ് ഈ പ്രക്രിയ അറിയപ്പെടുന്നത്. പക്ഷേ വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ വാട്ടർ ഫാസ്റ്റ് ചെയ്യാവൂ. കൂടുതൽ നേരം വാട്ടർ ഫാസ്റ്റ് ചെയ്താൽ പേശി നഷ്ടം ഉണ്ടാകും. 3 ദിവസം വരെ വാട്ടർ ഫാസ്റ്റ് എടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൽ ശാസ്ത്രീയ അടിത്തറയൊന്നുമില്ല. എല്ലാവർക്കും ഈ ഉപവാസം അനുയോജ്യവുമല്ല. 24 മണിക്കൂർ മുതൽ 72 മണിക്കൂർ വരെ വാട്ടർ ഫാസ്റ്റ് എടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ ഇത് ചെയ്യാവൂ. പരിധി വിട്ടാൽ വളരെ അപകടകരമാണ് ഈ ഉപവാസം. പാർശ്വഫലം എന്താണ്? ആദ്യമായി വാട്ടർ ഫാസ്റ്റ് എടുക്കുന്നവർ ക്ഷീണം, മന്ദത, രക്തസമ്മർദ്ദം കുറയൽ എന്നിവ അനുഭവപ്പെടാം. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയവയുടെ അസന്തുലിതാവസ്ഥയും അപകടാവസ്ഥയിലേക്ക് എത്തിച്ചേക്കാം. ശരീരത്തിന്റെ ഊർജ്ജനില അപകടാവസ്ഥയിൽ എത്തുകയും ദഹനരസങ്ങൾ കുറയുകയും ചെയ്യും. ഇത് കാരണം ഫാസ്റ്റിംഗ് കഴിഞ്ഞ ശേഷം വീണ്ടും ആഹാരം കഴിക്കുമ്പോൾ ദഹനം നടക്കാതെ വരും. എടുക്കാൻ പാടില്ലാത്തവർ: സന്ധിവാതം, പ്രമേഹം, ഈറ്റിംഗ് ഡിസോർഡറുകൾ എന്നിവയുള്ളവരും ഗർഭിണികളും കുട്ടികളും വാട്ടർ ഫാസ്റ്റ് എടുക്കരുത്. സന്ധികളിൽ യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ അടിയുന്ന രോഗമാണ് സന്ധിവാതം. വളരെ വേദനാജനകമായ വാതരോഗമാണ് ഇത്. സന്ധിവാതമുള്ളവർ ആവശ്യമായ അളവിൽ വെള്ളം കുടിക്കേണ്ടതുണ്ട്. ഇവരിൽ നിർജ്ജലീകരണം ഉണ്ടായ യൂറിക് ആസിഡിന്റെ തോത് വർദ്ധിക്കുകയും ഇത് ഇലക്ട്രോലൈറ്റിന്റെ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുകയും ചെയ്യും. വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ ജീവിതശൈലിയിലെ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ആദ്യം തന്നെ ഒരു പോഷകാഹാര വിദഗ്ധനെയോ ഡയറ്റീഷ്യനെയോ കണ്ട് ആരോഗ്യസ്ഥിതി ഉറപ്പാക്കുക. ഒറ്റയടിക്ക് ഭക്ഷണം നിർത്താതെ ഓരോ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറച്ച് കുറച്ച് വരിക. ഇലക്ട്രോലൈറ്റുകളുടെ അളവ് നിയന്ത്രിക്കാൻ ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തിലെ മാറ്റങ്ങൾ നൽകുകയും സൂചനകൾ മനസ്സിലാക്കി അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുക. വളരെയധികം ക്ഷീണവും മന്ദിപ്പും തോന്നുകയാണെങ്കിൽ ഫാസ്റ്റിംഗ് നിർത്തുക. ഫാസ്റ്റിംഗ് സമയത്ത് കഠിനമായ എക്സസൈസുകൾ ചെയ്യാതിരിക്കുക. ഫാസ്റ്റിംഗ് കഴിഞ്ഞ ഉടനെ ഒറ്റയടിക്ക് ധാരാളം ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് റീഫീഡിംഗ് സിൻഡ്രമിന് കാരണമാകും. ഇത് വളരെ അപകടകരമാണ്. ശരീരദ്രവങ്ങളിലും ഇലക്ട്രോലൈറ്റുകളുടെ അളവുകളിലും വളരെ വേഗം ചില മാറ്റങ്ങൾ ഉണ്ടാകുകയും മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. വളരെയധികം ശ്രദ്ധിച്ചു വേണം നാം ഓരോ ഫാസ്റ്റിങ്ങുകളും എടുക്കാൻ, അല്ലെങ്കിൽ അത് ഗുണത്തേക്കാൾ ഏറെ ദോഷകരമാണ്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank you.